നമസ്കാരം. ജെ രാജശേഖരൻ നായർ ക്രൈമിൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കുന്നു. ഇന്ന് അദ്ദേഹം സംസാരിക്കുന്നത് വളരെ സുപ്രധാനമായൊരു വിഷയമാണ്. മതത്തെക്കുറിച്ച്, മതത്തിൻ്റെ ആചാരങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഉത്സവങ്ങളെക്കുറിച്ച്, അതിൻ്റെ മഹാഘോഷങ്ങളെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ദുരന്തങ്ങളെക്കുറിച്ച് വലിയ വാർത്തകൾ നിറയുമ്പോഴും അതിൻ്റെ അടിസ്ഥാന കാരണത്തെ കണ്ടെത്താനും അതിനെ വിമർശിക്കാനും പൊതുവെ നമ്മുടെ കാലം തയ്യാറല്ല. പ്രത്യേകിച്ച് അതിൻ്റെ ഉത്തരവാദിത്തമുള്ള മാധ്യമലോകം തയ്യാറല്ല. മലയാളിയായി പിറന്ന ദേശീയ മാധ്യമങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയനായ മാധ്യമപ്രവർത്തകൻ ജെ രാജശേഖരൻ നായർ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് ഏറ്റവും ഒടുവിൽ നമ്മുടെ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ മത ആചാര മഹോത്സവത്തെക്കുറിച്ചാണ്. മറ്റൊന്നുമല്ല, അത് പ്രയാഗ്രാജിൽ ഈയിടെ സമാപിച്ച കുംഭമേളയെക്കുറിച്ചാണ്. കുംഭമേളയിൽ പങ്കെടുത്തവരുടെ കണക്ക് പല പല മാധ്യമങ്ങളും പലതാണ് പറയുന്നത്. പക്ഷേ പെരുപ്പിച്ച് പെരുപ്പിച്ച് തീർച്ചയായിട്ടും ഉള്ളതാണോ എന്ന് ആർക്കും തിട്ടപ്പെടുത്താനാവാത്ത വിധം വലിയ പങ്കാളിത്തം, കോടികളുടെ കണക്കിൽ കുറഞ്ഞ ആരും പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും 1.5 മാസത്തോളം വലിയ മഹാഘോഷമായി ഇന്ത്യയിൽ നടന്നു. 13 തൊട്ട് ഫെബ്രുവരി 26, ഏതാണ്ട് 45 ദിവസം, 1.5 മാസം തുടർച്ചയായിട്ട് നടന്ന ഒരു മഹാമേളയായിരുന്നു. അതിനോടനുബന്ധിച്ച് വലിയ ദുരന്തങ്ങളുണ്ടായി, മരണങ്ങളുടെ കണ്ണീരിൻ്റെ ഒക്കെ കഥകൾ അതോടനുബന്ധിച്ച് വന്നു. തീർച്ചയായിട്ടും അങ്ങനെ ഒരു മഹാഘോഷത്തെ ഒരു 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 വിമർശന ബുദ്ധിയ, തീർച്ചയായിട്ടും ജനപക്ഷത്ത് നിന്ന് വിമർശന ബുദ്ധിയ വിലയിരുത്തുന്ന ഒരുപക്ഷെ ഇന്ത്യയിലെ ആദ്യത്തെ മാധ്യമപ്രവർത്തകൻ രാജശേഖരൻ നായരായിരിക്കും. സർ, കുംഭമേള എന്ന മഹാഘോഷത്തെ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു?
അത് കുംഭമേളയിലെ ഒരു അതിനൊരു തോട്ട് പോകുന്നത് മിത്തുമായി ബന്ധപ്പെട്ടാണ്, ദശാവതാരവുമായി ബന്ധപ്പെട്ടാണ്. അത് ദശാവതാരത്തെ പ്ലെയിൻ റീഡിങ്ങിൽ മത്സ്യം, കൂർമ്മം എന്ന് പറയുകയാണെങ്കിൽ ടോർട്ടോയ്സ്, നമ്മുടെ ആമ.
ആമ,
അപ്പോൾ പാലാഴി കടഞ്ഞ് പാലാഴിയിൽ നിന്ന് അമൃതം എടുക്കുകയാണെങ്കിൽ അമൃതം അമരത്വം കൊടുക്കും എന്നുള്ളതാണ്. അല്ല സ്വർഗമല്ല, മരണമില്ലാത്ത അവസ്ഥ.
മരണമില്ലാത്ത അവസ്ഥ. അതെ,
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആളുകളെല്ലാം മരണമില്ലായ്മയാണ് ആഗ്രഹിച്ചിരുന്നത്, സ്വർഗത്തിൽ പോണല്ല. മരണമില്ലായ്മയാണ് ഇവരൊക്കെ ആഗ്രഹിച്ചിരുന്നത്, സ്വർഗത്തിൽ പോണതല്ല. അത് അതിനകത്തൊരു തമാശയായിട്ട് ഒരു ഇതുണ്ടായിരുന്നു, നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ളവരൊക്കെ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും കൈവെക്കുന്നു. ഇതിലാർക്കാണ് ആദ്യം പോകേണ്ടത്? ഒറ്റ മനുഷ്യൻ കൈവെക്കുന്നില്ല. This is the reality. അപ്പം ഈ ഇമ്മോർട്ടാലിറ്റിയാണ് നമ്മൾ ഈ മരിക്കാതിരിക്കുന്നതാണ് നമ്മൾ വാസ്തവത്തിൽ ഉള്ളിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇമ്മോർട്ടാലിറ്റിയാണ് ദേവന്മാരും ആഗ്രഹിച്ചിരുന്നത്, ദേവന്മാരും ആഗ്രഹിക്കുന്ന ഇമ്മോർട്ടൽ.
ആ, അതുകൊണ്ടാണല്ലോ അമരത്വം.
അപ്പം ഇത് കടയണം. കടയാനായിട്ട് ഈ പർവ്വതം എടുത്ത് വെച്ച് കടയുമ്പോൾ അതിന് താഴെ ഒരു ബേസ് ഉണ്ടാണ്. അപ്പോൾ ഈ കടയുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഈ പാല് കടയുന്ന കോൺസെപ്റ്റാണ് മനസ്സിൽ നിൽക്കുന്നത്. അതിൻ്റെ മാക്രോ ഫോമിലാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ പാല് കടയണ ആ പ്രോസസ്സാണ്.
അതെ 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 അതെ, മന്ദരപർവ്വത്തെ.
അപ്പോൾ രണ്ട് ഭാഗത്തു നിന്ന് ഒറ്റയ്ക്ക് വെക്കൂല. ഇന്നാണെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചുണ്ടാക്കും. ഇന്നാണിത് എഴുതിയിരുന്നെങ്കിൽ കുറച്ച് വെള്ളം എടുത്ത് മിക്സിയിലിട്ട് അടിച്ചെടുത്തു ഉണ്ടെന്ന്. അന്ന് മിക്സിയില്ല, അതുകൊണ്ട് ഇങ്ങനെ കടയുകയാണ്. രണ്ട് പേര് വേണമല്ലോ. അപ്പോൾ എന്ത് വെച്ച് ഇവർ വളരെ ക്ലവറാണ് എപ്പോഴും ഈ ദേവന്മാർ. അവർ ആവശ്യത്തിന് മറ്റുള്ളവർ ഉപയോഗിക്കും. They are very clever.
അപ്പോൾ അവർ അസുരന്മാരെ കൂടെ വിളിക്കുന്നു. എന്നിട്ട് അവരോട് പറയുന്നു, ഇത് കടഞ്ഞെടുത്ത സാധനം ഇമ്മോർട്ടാലിറ്റി ഉണ്ടാകും. എന്നാൽ അവരും തയ്യാറാകും. അപ്പം നമ്മളിതിനകത്ത് മോഹിപ്പിച്ചു.
അവരെ മോഹിപ്പിച്ചു.
അതിനകത്ത് ഒരു കാര്യം, മരിക്കാതിരിക്കുന്നതാണ് ആർക്കാണ് മോഹം ഉണ്ടാകാതെ?
അതെ അതെ.
എല്ലാവർക്കും മോഹം ഉണ്ടാകും. അപ്പോൾ ഇത് അതിനകത്ത് ഒരു കാര്യം, നമ്മൾ അസുരന്മാർ എന്ന് പറയണവർ വെച്ചാൽ ആരാണ് ഈ അസുരർ എന്ന് വരുന്നത്? അതിനൊരു ഹിസ്റ്റോറിക്കൽ വെച്ചാൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ കാലഘട്ടത്തിൽ ആര്യൻസ് ഇവിടെ വരുന്നു. ആര്യൻസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ സ്ഥലത്ത് നിന്ന് വരുന്ന, സ്റ്റെപ്പി സ്ഥലത്ത് നിന്ന് വരുന്ന നൊമാഡിക് ഹണ്ടർ ഗ്യാതറേഴ്സ് ആയിരുന്നു. അവർക്ക് ആയുധവുമുണ്ടായിരുന്നു, കുതിരയും ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ കാലത്ത് ഏറ്റവും നമുക്കിന്ന് ഒരു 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 കാറൽ മാർക്സ് പോലും കൊതിയോട് നോക്കുന്നൊരു കാലം ആയിരുന്നു. കാരണം അവിടെ ക്ഷേത്രമില്ല, ഭരണാധികാരികളിലെ ഏകേറക്കുറെ ഇഗാലിറ്റേറിയൻ സൊസൈറ്റി, അവിടെ യുദ്ധത്തിൻ്റെ സാധനങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. നമ്മുടെ ആർക്കിയോളജിസ്റ്റ് അതിലൊരു താടി വെച്ച ഒരാളുടെ പടം കണ്ടുമ്പോൾ ഇയാൾ യോഗി നിദ്രയിരിക്കണം. യോഗയൊന്നും അന്നില്ല, അത് ഈ ഇതിനൊക്കെ മുമ്പാണ്. അപ്പം നമ്മുടെ ആർക്കിയോളജിസ്റ്റ് ഇന്നത്തെ ഒരു സാധനം, പഴയൊരു സാധനം കണ്ടിട്ട് ഇന്നത്തെ കാലം വെച്ചിട്ട് ഇൻ്റർപ്രിറ്റ് ചെയ്യണോണ്ടാണ് അത് യോഗ എന്നൊക്കെ പറഞ്ഞു വരുന്നത്. എനിഹൗ, അവിടെ വന്നപ്പോൾ ആ നാട്ടുകാർ ഇവരെ, ഈ വന്നവരെ അവിടെ ജീവിക്കാൻ അനുവദിച്ചു. ജീവിക്കാൻ അനുവദിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഈ നമ്മുടെ ശരീരത്തിൽ വൈറസ് കയറിപ്പറ്റുന്നത് എങ്ങനെയെന്നറിയാമോ? വൈറസ് ഇപ്പോൾ HIV ആണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ടി സെല്ലിൽ കയറിയിട്ട്, വൈറ്റ് കോപ്പസിൽ ടി സെല്ലിൽ കയറി, ടി സെല്ലിൻ്റെ അവിടെ കയറിയിട്ട് സ്വന്തമായിട്ട് ഇതിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് മിമിക് ചെയ്യുക ചെയ്യുന്നത്. മിമിക് ചെയ്യുമ്പം ഈ സെല്ല്, ഞാൻ വളരെ സിമ്പിൾഫൈഡ് ഫോം പറയാണ്, സെല്ല് കരുതുന്നത് അതിൻ്റെ ഒരു ഭാഗമാണ് ഇതെന്നാണ്. അപ്പോൾ സെൽ ഓപ്പൺ ചെയ്യുന്നു, തന്നെത്താൻ പൊളിച്ചു കയറാൻ സെൽ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്തിട്ട് നേരെ അകത്ത് കയറിയിട്ട് നമ്മുടെ ന്യൂക്ലിയസിനകത്ത് കയറിയിട്ട് ന്യൂക്ലിയസിനകത്ത് നിന്ന് ഈ ടി സെല്ലുണ്ടാക്കുന്നതിന് പകരം HIV-യുടെ സെല്ലുണ്ടാക്കാനുള്ള കമാൻഡ് കൊടുക്കുന്നു.
ഓ
അങ്ങനെ ഇതിൽ നിന്ന് ധാരാളം HIV-യുടെ സെല്ലുണ്ട്, അല്ല വൈറസിൻ്റെ, ഏത് വൈറസാണെങ്കിലും സെല്ലുണ്ടാക്കുന്നു. വൈറസിന് റീപ്രൊഡക്ഷൻ ഇല്ല, വൈറസിന് ഫോട്ടോ കോപ്പിയോ വേറെ ഉണ്ടാക്കാനേ ഒക്കുള്ളൂ, നോ റീപ്രൊഡക്ഷൻ. അപ്പോൾ ഇങ്ങനെയാണത് മൾട്ടിപ്ലൈ ചെയ്യണത്. അപ്പോൾ അടുത്ത സെല്ലിലേക്ക് ഇത് പോകുന്നു. ഇതുപോലെ അലൗ ചെയ്യുന്നു ഈ വരുന്ന ആളുകളെ. ഇവിടെ വേണമെങ്കിൽ അപ്പം തന്നെ കൊല്ലാമായിരുന്നു, പക്ഷേ ഇവിടുത്തെ കൾച്ചേർഡ് സോഫിസ്റ്റിക്കേറ്റഡ് പേഴ്സൺസ് ഇവരെയും ജീവിക്കാൻ അനുവദിക്കുന്നു. ഇവർ ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ ഇവർക്ക് അന്ന് ഡാമൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ ചെക്ക് ഡാം പോലെ കൃഷി, അതൊക്കെയാണ് ഇവർ പൊളിച്ചു കളയണത്. പൊളിച്ചു കളയും. ഇവർ ഒരു ലാംഗ്വേജ് ഉപയോഗിക്കും. ലാംഗ്വേജ് അല്ല, that's the weapon, and the weapon is called Sanskrit.
Oh
It's a weapon. കാരണം ലാംഗ്വേജിൻ്റെ അർത്ഥം എന്താ? ഞാൻ താങ്കളോട് സംസാരിക്കുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എനിക്ക് ഭാഷയെ കൂടെ കൊണ്ടുവരാനൊക്കെ ആണെങ്കിൽ ആ ലാംഗ്വേജ് ഇഫക്റ്റീവാണ്. ആ ലാംഗ്വേജ് താങ്കൾക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ കിട്ടുകയാണെങ്കിൽ the communication is effective. That's a basic communication theory.
Okay.
ഇവിടെ എന്താണ്, ഒരു വാക്കിന് 100 അർത്ഥം. ആ 100 അർത്ഥം 100 കോണ്ടെക്സ്റ്റിൽ 100 അർത്ഥമായിട്ട് വേറെ മാറും. ചെന്നെത്തിക്കഴിയുമ്പോൾ അത് വേറെ, അത് ഒരമ്പെടുക്കുന്നു, അത് തൊടുമ്പം 100, കൊള്ളുമ്പോൾ 1000 എന്നൊക്കെ പറയത്തില്ലേ. ആ വെപ്പണാണ് സാൻസ്ക്രിറ്റ്. ഈ സാൻസ്ക്രിറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടത്തണത്. അപ്പോൾ ഇവർ മറ്റവർക്കെതിരെ നടത്തണ ചിന്തകൾ പോലും ഈ മറ്റുള്ളവർക്ക് മനസ്സിലാകത്തില്ല, because they are talking the language they only can understand Sanskrit.
ഓ ഓ
അത് ദൈവത്തിൻ്റെ ഭാഷയാണെന്നും കൂടെ പറയാം, വേറെ ആരും പഠിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് വേറെ ആരും പഠിച്ചുകൂടാത്തത്. കാരണം ഈ ആയുധം വേറെ ആരും ഉപയോഗിച്ചുകൂടാ.
ആയുധം നമ്മൾ മാത്രമേ, എല്ലാവരും ആയുധം എടുക്കുകയാണെങ്കിൽ പിന്നെ എന്താ കാര്യം, നമ്മളുടെ മാത്രമേ ആയുധമുള്ളൂ. സോ എന്നിട്ട് അവർ വേദങ്ങൾ ഓരോ സാധനങ്ങൾ. അപ്പോൾ അന്നത്തെ ആളുകൾ ഇവർ ദശ്യൂസ് എന്നാണ് വിളിക്കുന്നത്. ദശ്യൂസ് എന്ന് പറയുകയാണെങ്കിൽ മോശപ്പെട്ട മനുഷ്യർ എന്നുള്ള ഇതാണ്, ദശ്യൂസാണ് ഇൻഡസ്ട്രി.
ദസ്യൂസ്,
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഈ മതമൊക്കെ ഉണ്ടാക്കിയിട്ട് ബ്രാഹ്മിണിസും ഇതെല്ലാം ഉണ്ടാക്കി കുറേ കഴിയുമ്പോൾ അതിൻ്റെ ഒരു തിക്തഫലത്തിൽ നിന്ന് റിവോൾട്ട് ചെയ്തിട്ടാണ് ബുദ്ധൻ വരുന്നത്. ബുദ്ധൻ ഒരു റെവല്യൂഷനിസ്റ്റാണ് ബുദ്ധൻ, എഗൻസ്റ്റ് കാസ്റ്റ്.
ബുദ്ധൻ.
അപ്പോൾ അത് തന്നെ ഈ നാസ്തികർന്ന് ബുദ്ധനെ ജൈനെയൊക്കെ പറഞ്ഞാൽ അവർ they didn't accept the supremacy of the Vedas, they rejected the supremacy of Vedas. അല്ലാതെ അവർ നിരീശ്വരവാദികളല്ല. നാസ്തികർ എന്ന് പറഞ്ഞാൽ വേദങ്ങളുടെ സൂപ്രമസി അക്സെപ്റ്റ് ചെയ്യാത്തവർ, ആസ്തികർ എന്ന് പറഞ്ഞാൽ വേദങ്ങളുടെ സൂപ്രമസി അക്സെപ്റ്റ് ചെയ്യുന്നവർ. അന്ന് ബുദ്ധിസവും ജൈനിസവും ചാർവകനും ആജീവകനും ഒക്കെയാണ് പ്രധാന നാസ്തികർ.
അതെ അതെ.
അപ്പോൾ അതിൽ ബുദ്ധിസം ഭയങ്കരമായിട്ടൊക്കെ സ്പ്രെഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ബുദ്ധിസത്തിൻ്റെ മഹത്വം കൊണ്ടൊന്നും അല്ല സ്പ്രെഡ് ചെയ്തത്, അശോക ചക്രവർത്തിയാണ് സ്പ്രെഡ് ചെയ്യണത്.
ആ ആ.
നമ്മളെ പഠിപ്പിക്കുന്ന എന്താണ്? അശോകൻ കലിംഗ യുദ്ധം കഴിഞ്ഞിട്ട് അതിൻ്റെ ദുരന്തം കണ്ടിട്ട് അയാൾ ബുദ്ധിസ്റ്റായി. അത് ഫാക്ച്വലി തെറ്റാണ്. അശോകൻ്റെ അച്ഛൻ തൊട്ടുള്ള കുടുംബം ജൈനന്മാരായിരുന്നു. അശോകൻ ഈ ഉപഗുപ്തൻ്റെ ഇൻഫ്ലുവൻസോടുകൂടി അശോകൻ ബുദ്ധിസത്തിലേക്ക് മാറി 3 കൊല്ലം കഴിഞ്ഞിട്ടാണ് കലിംഗ യുദ്ധം.
ഓ.
കലിംഗ അത് ഡേറ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കലിംഗ യുദ്ധം കഴിഞ്ഞിട്ട് അശോകൻ കൺവേർട്ട് ചെയ്തതിന് ശേഷമാണ് അശോകനെ അന്ന് അറിഞ്ഞുകൊണ്ടിരുന്നത് ക്രൂവൽ അശോകനാണ്. കാരണം അശോകൻ തൻ്റെ 99 ബ്രദേഴ്സിനെയും ഹാഫ് ബ്രദേഴ്സിനെയും കൊന്നിട്ടാണ് അധികാരത്തിൽ വരുന്നത്. മനസ്സിലായോ? അശോകൻ്റെ മോൾഡിൽ നിന്നാണ് അർജുനൻ ഡെവലപ്പ് ചെയ്തു വരുന്നത്. എല്ലാ സഹോദരന്മാരും കൊല്ലുന്നുണ്ട്. അപ്പോൾ അശോകൻ ഇത്രയും പേരെ കൊന്നിട്ടാണ് വരുന്നത്. അയാൾ ഭയങ്കര ക്രൂരനായ ഒരു ഭരണാധികാരി. ബുദ്ധിസം വന്നിട്ട് അയാൾ ഈ ക്രൂരതയെ കാണിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് അയാളൊരു വലിയൊരു PR work പോലെ അയാൾ ചെയ്യുന്നതാണ്. അയാൾ സമാധാനത്തിൻ്റെ സന്ദേശങ്ങൾ പോലെ ഈ 84,000 ബുദ്ധിസ്റ്റ് സ്തൂപാസ് ഇന്ത്യ മുഴുവൻ സ്ഥാപിക്കുന്നു. എന്നിട്ട് ബുദ്ധൻ്റെ ഇത് മുഴുവൻ എഴുതി വെക്കുന്നു. ഇയാൾ സമാധാന പ്രചാരനായിട്ട് മാറും. അപ്പം ലോകത്തിലെ ആദ്യത്തെ theocratic society, first theocratic society എന്ന് പറയുന്നത് അശോകൻ്റെ എംപയറാണ്.
ഭരണമായിരുന്നു.
അശോകനാണ് ബുദ്ധിസം സ്റ്റേറ്റ് മതമായിട്ട് ഡിക്ലെയർ ചെയ്യണേ.
ഓ ഓ.
തിയോക്രാറ്റിക് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അതായിരിക്കണം.
അതെ അതെ.
എന്നിട്ട് എല്ലായിടത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ വ്യാപിപ്പിക്കും. കാരണം because of his power, because of his wealth. ഇന്നത്തെ ഇന്ത്യക്കാൾ വലുതായിരുന്നു അശോകൻ്റെ സാമ്രാജ്യം കേട്ടോ.
ഓ.
പിന്നെ അഫ്ഗാനിസ്ഥാൻ, കാണ്ഡഹാർ, കാബൂൾ അതെല്ലാം ഇതിൻ്റെ കീഴിൽ വരുന്നതല്ലേ.
ഉണ്ടായിരുന്നു. ഇപ്പുറത്ത് ബർമയൊക്കെ ഉള്ള.
നമ്മുടെ കേരളത്തിൽ എറണാകുളത്ത് അശമന്നൂർ എന്നൊരു സ്ഥലമുണ്ട്. അശോകനായ മന്നൻ രാജാവിൻ്റെ ഊരെന്നാണ് അശമന്നൂർ എന്ന് പറഞ്ഞാൽ കേട്ടോ.
ഓ ഓ ഓ ഓ.
അപ്പോൾ it's extended, അത്രയും വലിയതായിരുന്നു. അപ്പോൾ അവിടെ മുഴുവൻ സ്പ്രെഡ് ചെയ്യും. ഇങ്ങനെ വന്നതോടുകൂടി ഈ ബ്രാഹ്മിൺസിൻ്റെ കംപ്ലീറ്റ് അതോറിറ്റിയും പോകുന്നു. അവർ ഒരു പണിയും ചെയ്യാതെ സുഖിച്ച് ഇതൊക്കെ വേദങ്ങളെന്നൊക്കെ പറഞ്ഞ ആളുകളെ കബളിപ്പിച്ച് ഭംഗിയായി ജീവിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ കംപ്ലീറ്റ് ഇല്ലാതാകുന്നു. അവർക്ക് ഗവൺമെൻറ് അല്ല, I mean രാജാവിൻ്റെ സഹായങ്ങൾ ഒന്നും കിട്ടാതാകുന്നു. കാരണം രാജാവിൻ്റെ എല്ലാം കിട്ടുന്നത് ബുദ്ധിസ്റ്റുകൾക്കാണ്. അങ്ങനെ അവരതിനെതിരെ ഒരുമിച്ച് ചിന്തിച്ചിട്ടുണ്ടാകുന്നതിൻ്റെ ഫലമായിട്ടാണ് അശോകൻ്റെ മകൻ്റെ മകൻ രാജാവായിരിക്കുമ്പം ഒരു പുഷ്യമിത്ര എന്നുള്ളൊരു ബ്രാഹ്മൺ, അവരുടെ പ്ലാൻ അനുസരിച്ച് അയാളൊരു മിലിറ്ററിയിലേക്ക് വരും. അയാൾ മിലിറ്ററിയുടെ ചീഫാകുന്നു. അയാൾ ഈ അശോകൻ്റെ ചെറുമകനെ കൊല്ലുന്നു ഒരു മിലിറ്ററി പരേഡിൽ വെച്ചിട്ട്. എന്നിട്ട് ശുംഗ ഡൈനാസ്റ്റി ഉണ്ടാകുന്നു. എന്നിട്ട് അയാൾ ആദ്യം ചെയ്യുന്നത് മറ്റേ ഒരു ബുദ്ധിസ്റ്റിൻ്റെ തലയ്ക്ക് 100 സ്വർണ്ണ നാണയങ്ങൾ പ്രഖ്യാപിക്കുന്നു.
ഓ
ഒരു ബുദ്ധിസ്റ്റ് മോങ്കിൻ്റെ തലയ്ക്ക്. These are records. What I am saying is records.
Oh oh oh
Pushyamitran. എന്നിട്ട് ഇഷ്ടംപോലെ ബുദ്ധിസ്റ്റ് മൊണസ്ട്രീസ് തകർക്കുന്നു, ഇതെല്ലാം തകർക്കുന്നു. ശശാങ്കൻ എന്ന് പറഞ്ഞ ബംഗാളിലെ ഒരു he's also Shaivite Brahmin. Pushyamitran was a Vaishnavite Brahmin. വന്നിട്ടാണ് ഈ ബുദ്ധഗയയിൽ അവിടുത്തെ ആ മരം മുറിച്ച് കളഞ്ഞിട്ട് അവിടെ തീയിടുന്നു ബുദ്ധഗയ. ഇങ്ങനെ മാസ് ഡിസ്ട്രക്ഷനാണ് അതിൻ്റെ ഒരു. പിന്നെ നമുക്കൊരു ഗുപ്ത പീരീഡൊക്കെ വരുമ്പോഴാണ് ഈ നമ്മുടെ ഈ മഹാഭാരതം രാമായണമൊക്കെ രചിക്കണം. ഇതിൻ്റെ കൾമിനേഷൻ എന്ന് പറയുന്നത് വാസ്തവ ശങ്കരാചാര്യനാണ്. നമ്മൾ ഈ കണ്ട ശങ്കരാചാര്യരെ കുറിച്ച് വിവേകാനന്ദൻ പറയുന്നത് he was a caste fanatic എന്നാണ്. That's the word he has used, caste fanatic. ബുദ്ധിസ്റ്റുകൾ മുഴുവൻ കൊന്നൊടുക്കുകയപ്പോൾ ഇയാളുടെ മനസ്സിൽ എത്ര എന്താണ് കഠിന ഹൃദയനായിരിക്കണം ഇയാളെന്നുള്ളതാണ്. അതാണ് ഈ നടത്തുന്നത്.
യെസ്.
ഫൈനൽ അസോൾട്ട് ഓൺ ബുദ്ധിസം നടത്തുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. കാരണം ആർട്ടിക്കിൾ 25 അനുസരിച്ച് Hinduism includes Buddhism and Jainism and Sikhism എഴുതിയിരിക്കണം.
ആ, അതതിനകത്ത് ചേർത്തു, ലയിപ്പിച്ചു കളഞ്ഞു.
അതെങ്ങനെയാണ്? That was a revolt. Buddhism was a revolt. അത് നമ്മൾ ചേർത്ത് വെച്ച് ഞാൻ പറഞ്ഞൊരു കണ്ടിന്യൂഷൻ ആയിട്ട് പറഞ്ഞു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ ബുദ്ധിസ്റ്റുകളെ ഐഡൻറ്റിഫൈ, ദാഷ്യൂസ് പോലെ ബുദ്ധിസ്റ്റുകളെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന അസുരന്മാരാണ്. എന്തെന്ന് വെച്ചാൽ ദേവന്മാർ ഉപയോഗിച്ചിരുന്ന, ദേവന്മാർ എന്ന് പറയുന്ന ഈ ആര്യൻസ് ഉപയോഗിച്ചിരുന്ന രണ്ട് മദ്യങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ സ്കോച്ച് വിസ്കി എന്നൊക്കെ പറയാവുന്ന
സോമ.
സോമ, മറ്റേത് നമ്മുടെ നാടൻ പട്ടച്ചാര എന്ന് പറഞ്ഞ സുര. അപ്പോൾ ഈ സുര ഉപയോഗിക്കാത്തവരാണ് അസുരർ. അപ്പോൾ സംസ്കൃതത്തിൽ അങ്ങനെയുണ്ട്, ശുദ്ധി അശുദ്ധി, ശ്രദ്ധ അശ്രദ്ധ, ക്ഷമ അക്ഷമ, ഇഷ്ടംപോലെ വാക്കുകളുണ്ട്.
അസുരന്മാർ.
ആ ചേർക്കുകയാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് അർത്ഥം വരും. അങ്ങനെ സുര കഴിക്കാത്ത അസുരർ ആയി പിന്നീട് അത് ഡെമൺസ് ആയി മാറുക ചെയ്യും.
ഓ
ഡെമൺ. അപ്പം നമ്മുടെ ഈ പുരാണങ്ങളിലെ പുരാണങ്ങളിലല്ല, I mean incarnations, അവതാരങ്ങൾ എടുത്തുകൊണ്ട് എല്ലാം ഒരു അസുരനെ നശിപ്പിക്കാനാണ്. ഇപ്പോഴത്തെ അസുരനാണ്. അങ്ങനെ ആ കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ഈ അസുരനെയും ഈ പാലാഴി കടയുന്ന അസുരനെയും ദേവനെയും കാണേണ്ടത്. അപ്പോൾ അതാണ് അതിൻ്റെ കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം കുറച്ച് വിഷമം പറ്റുമായിരുന്നു.
ഓക്കെ.
അതാണ് ശിവനെടുത്ത് കുടിക്കുന്നത്. അപ്പോൾ ശിവൻ കുടിക്കുമ്പം മഹാവിഷ്ണു ഇവിടെ കയറി പിടിക്കും, അല്ല മറ്റേ അദ്ദേഹത്തിൻ്റെ ഭാര്യ പിടിക്കും, മഹാവിഷ്ണു ഇവിടെ പിടിക്കും, അപ്പോൾ ഇവിടെ കട്ടിയായിപ്പോൾ അങ്ങനെ നീലകണ്ഠൻ പേര് വരും.
കാളകൂടം അല്ല, പാർവതി.
അതാണ് ശിവരാത്രി. അതിന് നമ്മൾ കുറേ പേര് തുള്ളിക്കൊണ്ട് നടന്നു ശിവരാത്രി എന്ന് പറഞ്ഞാൽ അയാൾ പണ്ട് കുടിച്ചു എന്ന് പറഞ്ഞാൽ പോട്ടെ. ഏതായാലും അവ കഴിഞ്ഞിട്ട് അമൃത് വരുമ്പോൾ പെട്ടെന്ന് മോഹിനിയായിട്ട് മാറുന്നു ആര്? വിഷ്ണു. അത് ഞാൻ പറഞ്ഞത് മോഹിനിയായിട്ട് ഒരാൾക്ക് പെട്ടെന്ന് മാറിയിട്ട് ഇത്രയും അസുരന്മാരെ വശീകരിച്ച് കൊണ്ടുവന്നെങ്കിൽ അയാൾക്ക് വളരെ ഫെമിനൈൻ ക്വാളിറ്റീസ് ഉള്ള ആൾ ആരായിരിക്കുന്നിരിക്കണം മോഹിനി അല്ല Vishnu. May be and male to female transgender ആയിരിക്കാം. ഇന്നത്തെ നമ്മൾ ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ വളരെ ഫെമിനൈൻ ക്വാളിറ്റി ഉണ്ട്. അയാൾ ഇവരൊക്കെ വശീകരിച്ച് കൊണ്ടുവന്ന് വരുന്ന വഴിക്ക് 4 തുള്ളി ഇതിൽ നിന്ന് വീഴുന്നു.
നമ്മുടെ
4 തുള്ളി. ആ 4 സ്ഥലത്താണ് ഇപ്പം നമ്മളിത് ആഘോഷിക്കണം. 4 തുള്ളി. ആ 4 തുള്ളി വീഴുമ്പോൾ ആ വെള്ളത്തിന് അമരത്വം, ആ വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ അവർക്ക് ഇമ്മോർട്ടാലിറ്റി ഉണ്ടാകും എന്ന വിശ്വാസത്തിൻ്റെ പുറത്താണ്. ഇതൊരു മിത്താണ്.
ഉം.
ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇന്ന് ആളുകൾ അവിടെ പോയി നിൽക്കുന്നത്.
ഈ അമൃതകുംഭത്തിൽ നിന്ന് വീണതാണ് ഈ.
അപ്പോൾ ഇതിനകത്ത് 4 തുള്ളി വീണു. അപ്പോൾ ഒരു ബേസിക് ഫിലോസഫി ഉണ്ട്, you cannot step into the river twice. അതായത് കാലവും സമുദ്രമൊക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ പറയണത് ഈ 4 തുള്ളി അവിടെ കിടക്കണമെന്നുള്ളതാണ്. ഈ 4 തുള്ളിയിൽ ഉള്ള വെള്ളത്തിൽ കുളിച്ചിട്ട് അമരത്വം നേടാൻ പോയ ആളുകൾ അവിടെ തിക്കിലും തിരക്കിലും പിടിച്ച് മരിക്കുമ്പോൾ, അമരത്വമല്ല അകാല മരണമുണ്ടാകുമ്പോൾ നമ്മളെന്ത് പറയുന്നത്? ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉടനെ കൊണ്ടുപോയി എന്ന് പറയും.
ഉം.
ഇങ്ങനെയാണ് നമ്മളതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നത്. ദൈവത്തിന് ഏറ്റവും ഇഷ്ടം, ദൈവത്തിൻ്റെ അടുത്ത് വെച്ച് തന്നെ ദൈവം കൊണ്ടുപോയി എന്ന് പറയും.
ഉം.
അമരത്വത്തിനാണ് പോയത്, ദൈവത്തിൻ്റെ അടുത്ത് പോകാനൊന്നും അല്ല പോയത്.
അതെ അതെ.
പക്ഷേ അകാല മരണം ഉണ്ടായി. ഈ ഈ ഈ സാധനം നമ്മൾ പറയുമ്പം ഇത് ആഘോഷിക്കാനായിട്ട് ഇവിടെ പോയി ലോകത്തിലെ ഏറ്റവും പൊള്യൂട്ടഡായിട്ട് വെള്ളങ്ങളിലൊന്ന്, ഏറ്റവും പൊള്യൂട്ടഡായ വെള്ളങ്ങളിലൊന്നാണത്. അതെന്നിട്ട് നമ്മൾ ഓപ്പണായിട്ട് നമ്മുടെ അവിടുത്തെ മുഖ്യമന്ത്രി പറയുന്നു ഇത് വേണേൽ കുടിക്കുകയും ചെയ്യാമെന്ന്.
ഉം.
എന്തോ ഒരു ആഭാസമാണ്. What else? പിന്നെ അവിടെ വരുന്ന ആളുകൾ അവരൊരു കോണം എടുത്തുകൊണ്ട് കുളിക്കുന്നു, അല്ലെങ്കിൽ നഗ്നനായിട്ട് കുളിക്കുന്നു.
ഒട്ടും ഉടുക്കാതെയും കുളിക്കുന്നു.
നമ്മളിവിടെ ഒരു ഒബ്സീനിറ്റി, വെളിയിൽ ഒരു ഒബ്സീനായിട്ട് റോഡിൽ കൂടെ എടുത്ത് നടക്കുകയാണ്, അവനെ പിടിച്ചോണ്ട് പോകത്തില്ലേ? എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഒരു വർഷത്തിനൊക്കെ മുമ്പ് ഹിന്ദിയിലെ ഏതൊരു നടി, ഒരു സിനിമാ നടിയാണ്, അവരിങ്ങനെ ഈ ലെതർ ജാക്കറ്റ് പോലെ ഇങ്ങനെ മാത്രം വന്നിട്ട് ഒരു നൂല് പോലെ കെട്ടി ലെതർ ഇങ്ങനെയുള്ളത്, അവരെ പോലീസ് വന്ന് നിങ്ങൾ പ്രോപ്പർലി ഡ്രസ്സ് ചെയ്യില്ലെന്ന് പിടിച്ചോണ്ട് പോകുന്നു.
ഉം.
വീഡിയോയിലുണ്ടായിരുന്നു, എനിക്ക് അവരുടെ പേര് മറന്നു. അപ്പോൾ ഇവരെ എന്താ പിടിക്കാത്തത്?
ഓക്കെ.
ഇവരെന്താ പിടിക്കാത്തത്? എന്തൊരു ആഭാസത്തരം ഇവർ കാണിക്കുന്നത്? ഇവരെന്താ പിടിക്കാത്തത്? ഇതെല്ലാം കഴിഞ്ഞ് കുംഭമേള, അതിനകത്ത് പങ്കെടുക്കുന്ന 66 കോടി ജനങ്ങൾ. ആ പാടെ ഇന്ത്യയിൽ 140 കോടി ജനങ്ങളൊറ്റ ഉള്ളൂ.
42.
75 85 കോടി ജനങ്ങൾ ഹിന്ദുക്കളൊക്കെയാണ് ഉള്ളത്. ഇതിൽ 66 കോടി ജനങ്ങൾ. നമ്മളെത്ര പേര് പോയിട്ടുണ്ട്? ഞാൻ പോയിട്ടില്ല. നമ്മളെത്ര പേര് പോയിട്ടുണ്ട്?
ഇല്ല.
ഇതെല്ലാം കള്ളക്കണക്കുകളുണ്ടാക്കുന്നു. അവിടെ പോയി ഇതിനാണ് പോണേ നമ്മൾ. ഇതാണ് കുംഭമേള. ഇത് ഇനി ഇതുകൊണ്ട് തീരുന്നില്ല. ഇതിൻ്റെ പേര് മഹാകുംഭമേള എന്നല്ല. 6 കൊല്ലത്തിൽ ഒരിക്കലും കുംഭമേളയും 12 കൊല്ലത്തിൽ ഒരിക്കൽ ഉണ്ടാകുന്ന പൂർണ്ണ കുംഭമേളയായിരുന്നു.
ഉം.
അതിന് ഈ വർഷമാണ് ഇതിന് മഹാകുംഭമേള എന്നൊരു പേര്. മഹാ എന്ന് പറയുമ്പോൾ എല്ലാം അങ്ങ് ആയല്ലോ. റീനെയിമിങ്, ഒരു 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 മാർക്കറ്റ് പ്രോഡക്റ്റ് പോലെ മാർക്കറ്റ്.
അതെ.
ഇതിനകത്തൊരു ഏറ്റവും രസമെന്ന് വെച്ചാൽ അമരത്വം കിട്ടുന്ന സ്ഥലമാണ്. പക്ഷേ അവിടെ ശൈവേറ്റ്സും വൈഷ്ണവേറ്റ്സുമായിട്ട് സ്ഥിരമായിട്ടുള്ള അടിയാണ്.
ശിവഭക്തരും വിഷ്ണു ഭക്തരും.
ത്രിമൂർത്തികളെന്ന് പറയുമ്പോൾ ഈ ത്രിമൂർത്തികളുടെ രണ്ടെണ്ണം കൂടെ എപ്പോഴും അടിയാണ്, എപ്പോഴും അടിയാണ് വൈഷ്ണവേറ്റ്സും ശൈവേറ്റ്സും. ദശരഥ ദശാവതാര സിനിമയിലെ കാണിക്കുന്നതാണ് കമലഹാസൻ്റെ. ഈ തമിഴ്നാട്ടിലൊരു കോവിലുണ്ട്, ആ കോവിലിന് രണ്ടുപേരുടെയും പ്രതിഷ്ഠയുണ്ട്. അവരടി കാരണം രണ്ടിൻ്റെ ഇടയിൽ കൂടെ ഒരു മതിൽ കെട്ടിയിട്ടുണ്ട്. മനസ്സിലായോ? ഇതാണ് ഈ ത്രിമൂർത്തികളിൽ തമ്മിലുള്ള പ്രശ്നം.
ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരിൽ
അവർ ബ്രഹ്മാവുമായിട്ട് വേറെ ഫൈറ്റുണ്ട്. അപ്പോൾ ഇവർ തമ്മിലെപ്പോഴും അടിച്ചുകൊണ്ടിരിക്കും. ആരാണ് ഏത് ആത്മാവ് ഏറ്റവും വലിയ സോൾ എന്ന് പറയുന്നതിനകത്ത് ഉയർച്ചയും താഴ്ചയും ഇല്ല എന്ന് പറയുമ്പോൾ ഇവർ മൂന്നുപേരും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് വലുതെന്ന് നോക്കാണ്ട് ഈ ചെന്നിത്തലയും VD സതീശനൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ഇവരടിച്ചുകൊണ്ടിരിക്കുകയാണ്. പോട്ടെ, ഏതായാലും ഈ കുംഭമേളയിൽ രസകരമായ ചില ഇൻഫർമേഷൻ ഉണ്ട്. 1760 ഹരിദ്വാർ കുംഭമേള 1760. അന്ന് ആരാണ് ആദ്യം വെള്ളത്തിലിറങ്ങി കുളിക്കേണ്ടത്? ശൈവേറ്റ്സ് ആണോ വൈഷ്ണവേറ്റ്സ് ആണോ?
തർക്കമുണ്ടായി അന്ന്.
തർക്കം ഉണ്ടായിട്ട് 18,000 വൈഷ്ണവേറ്റ്സിനെ കൊന്നു.
ആ.
18,000. 1789 നാസിക് കുംഭമേളയിൽ ഇതേ കാര്യം, ആരാദ്യം ഇറങ്ങി കുളിക്കും? ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. എന്നിട്ട് അന്ന് 12,000 ആളുകൾ കൊല്ലപ്പെട്ടു. ഇത് പ്രധാന പ്രശ്നം, ആരാദ്യം ഇറങ്ങി സേക്രഡ് റിവറിൽ ആദ്യം ആരിറങ്ങും? അതൊക്കെയാണ് ഈ ചർച്ചകൾ പ്രശ്നം. ഇതുപോലെ മറ്റേ 1789 എല്ലാത്തിൻ്റെയും കേന്ദ്രത്തിൽ പോവുകയാണ്. അവിടെ ആരിറങ്ങണം എന്നുള്ളതിനെക്കുറിച്ച് തർക്കം തോന്നി 18,000 പേര് തമ്മിൽ തല്ലി ചാകുന്നു. ഇതിലേതാണ് എനിക്ക് മനസ്സിലായത്, which is the spirituality you are talking about? എവിടെയാണ് ഇതിൻ്റെ സ്പിരിച്വാലിറ്റി നിങ്ങൾ പറയണത്? അപ്പം അത് നമ്മളിങ്ങനെ ആഘോഷിച്ചുകൊണ്ടൊരു ഭാഗം നടക്കുന്നു. അതിനെ എതിർത്ത് ആരോ രണ്ടുപേര് പറഞ്ഞ ആര് പത്രപ്രവർത്തകർക്കെതിരെ ദേശവിരുദ്ധത്തിന് കേസെടുക്കണം. ദേശവും കുംഭമേളയായിട്ട് എന്താ ബന്ധം? എന്ത് ബന്ധമാണ് ദേശവും കുംഭമേളയായിട്ട്? ഇനി അത് അതിന് കുറച്ച് നാൾ മുമ്പാണ് നമ്മുടെ ട്രിവാൻഡ്രത്തൊരു സംഭവം നടക്കണേ. ഗോവൻ സ്വാമി സമാധിയായി. അവിടെ ഒരു സന്യാസി വരുന്നുണ്ട്. എവിടെ നിന്ന്? ഞാൻ കുംഭമേളയിൽ നിന്നാണ് വരുന്നതെന്ന് അയാൾ പറയുന്നുണ്ട്. അയാളുടെ പേര് ചോദിക്കുമ്പോൾ അയാൾ ഒരു 15 മിനിറ്റ് ഇങ്ങനെ തപ്പണം, പേരറിഞ്ഞുകൂടാ. അവസാനം 1008 എന്തിനൊക്കെ പറയണം, എന്തിനൊക്കെ ഉള്ള കുറേ 1.5 മൈലുള്ളൊരു പേര് പറയുന്നത് നിർത്തുന്നുണ്ട്. അപ്പോൾ ഗോവൻ സ്വാമി സമാധിയായെന്നാണ് അവർ വീട്ടുകാർ പറയണത്, മക്കളൊക്കെ പറയണത്. ലോകത്ത് ഒരാളും സമാധിയായിട്ടില്ല. ഇവർ പറയണ പോലെ ഈ